ലഹരിക്കെതിരെ എടവനക്കാട് ജെറുസലേം മാർത്തോമ മിഷൻ സെന്ററും ബി എസ് ഐ ഇളംകുളം ബ്രാഞ്ചും ചേർന്ന് വൈപ്പിനിലെ വിവിധ സ്കൂളുകളിൽ പപ്പറ്റ് ഷോ സംഘടിപ്പിച്ചു.
This news brought you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു.
എടവനക്കാട് J M T C mission സെന്ററും ബി എസ് ഐ എളംകുളം ബ്രാഞ്ചും സംയുക്തമായി സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ സന്ദേശയാത്രയ്ക്ക് വൈപ്പിനിൽ തുടക്കമായി. വൈപ്പിൻ, എളങ്കുന്നപ്പുഴ, ഞാറക്കൽ, നായരമ്പലം, എടവനക്കാട്, കുഴുപ്പുള്ളി തുടങ്ങിയ പ്രദേശങ്ങളിലെ വിവിധ സ്കൂളുകളിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. "അമൂല്യമാണ് ഈ ജന്മം" എന്ന പ്രമേയവുമായി ആരംഭിച്ച ഈ ബോധവൽക്കരണ യാത്രയുടെ ഭാഗമായി വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗത്തിന്റെ അപകടങ്ങൾ, ആരോഗ്യകരമായ ജീവിതശൈലി, സ്വയം നിയന്ത്രണത്തിന്റെ പ്രാധാന്യം, സഹജീവന മൂല്യങ്ങൾ, മാനസികാരോഗ്യ സംരക്ഷണം, കുടുംബത്തിന്റെ പിന്തുണയുടെ വില തുടങ്ങിയ വിഷയങ്ങളിൽ ആഴത്തിലുള്ള ബോധവൽക്കരണ സന്ദേശങ്ങൾ നൽകി. സുനിൽ പട്ടിമറ്റം നേതൃത്വം നൽകുന്ന Vision of Puppet Drama Team അവതരിപ്പിച്ച പപ്പറ്റ് ഷോകളും നാടകാവിഷ്കാരങ്ങളും കുട്ടികളിൽ വലിയ സ്വാധീനം ചെലുത്തി. സന്ദേശങ്ങൾ ഹാസ്യവും നാടകീയതയും ചേർന്ന് അവതരിപ്പിച്ചതുകൊണ്ട് വിദ്യാർത്ഥികൾ ആവേശത്തോടെ പങ്കെടുത്തു. സന്ദേശയാത്രയുടെ ആദ്യ ദിന പരിപാടി സെയിന്റ് ആംബ്രോസ് സ്കൂൾ എടവനക്കാട് വേദിയായി.
ഒരുപാട് കഷ്ടപ്പെട്ടിട്ടല്ലേ നിങ്ങൾ സ്കൂളിലേക്കൊക്കെ അയക്കണതില്ലേ?
എടവനക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൾ സലാം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അതൊക്കെ നമ്മൾ ഈ ഇനി വരുന്ന, ഇപ്പൊ നിങ്ങളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ, ഇങ്ങനെ ഇപ്പൊ ഞങ്ങളെ പോലെ ഇത്രയും വലിയതാക്കിയൊക്കെ മാറുമ്പോൾ, നമ്മൾ നമ്മളുടെ ഈ നാടിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യം ഇന്നത്തെ ഈ പാവയുടെ ഡ്രാമയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകും. അങ്ങനെ അത് മനസ്സിലാക്കിക്കൊണ്ട് നല്ല കുഞ്ഞുങ്ങളായിട്ട് നിങ്ങൾ മാറണം.
J M T C Pain and Palliative Care Coordinator Doctor P C Thomas അധ്യക്ഷത വഹിച്ചു.
ദിവസമായിട്ട് നടത്തുന്ന നടത്താൻ ഉദ്ദേശിച്ചത്. ഇതിന്റെ പരിസമാപ്തി പൈനഞ്ചങ്ങരി മിഷൻ സെന്ററിൽ വെച്ച് ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് അവിടെ നടത്തുന്നതായിരിക്കും. Thank you very much. നിങ്ങളെല്ലാവർക്കും എല്ലാവർക്കും ഇത് ആസ്വാദ്യകരമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി
സുനിൽ പട്ടിമറ്റം, ആൽബർട്ട് കേസരി, സുബിൻ, അഭിലാഷ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് ഗവൺമെന്റ് യു പി സ്കൂൾ എടവനക്കാടും S D P Y K P M H S Edavanakkad സ്കൂളിലും ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടികൾ അരങ്ങേറി. കുട്ടികളിൽ ഉത്തരവാദിത്ത ബോധവും ആരോഗ്യകരമായ ഭാവിയുടെ പ്രതിജ്ഞയും വളർത്തുകയായിരുന്നു ഈ പരിപാടിയുടെ ലക്ഷ്യം. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, വൈപ്പിൻ.
പപ്പറ്റിന്റെ ഒരു ഡ്രാമയാണ് നടന്നത്. അപ്പോൾ ഇതിലൂടെ ഒരു ലഹരിക്കെതിരായിട്ടുള്ള, നമ്മൾ ഏഹ്, ലഹരി ഇപ്പോൾ കൂടുതൽ, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കൽ കൂടുതലാണ് ഇപ്പോൾ. അതിന് എതിരെയായിട്ടുള്ള ഒരു സ്കിറ്റാണ് നമ്മളിവിടെ കണ്ടത്. രസമുണ്ടായിരുന്നു. അതിലൂടെ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി നമുക്ക്. ഏഹ്, മദ്യപാനിക്കരുത്, പുകവലിക്കരുത്, അങ്ങനെ കുറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇത് നല്ലൊരു പ്രോഗ്രാം ആയിരുന്നു.
മദ്യവർജനം, ലഹരി മരുന്നുകളുടെ ഉപയോഗം, ഇങ്ങനെ അഡിക്ഷനായിട്ട് കൂടുതൽ കുട്ടികളിൽ കൊണ്ടുവരുന്ന കണ്ടുവരുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഒരു കുട്ടികളെ ബോധവാന്മാരാക്കി അവരെ അതിൽ നിന്ന് വിടുതൽ നൽകുവാൻ തക്കണമുള്ള പരിപാടികൾ കുട്ടികളെ നടത്തുന്നതിന് ഉദ്യമിക്കണമെന്നൊരു തീരുമാനമുണ്ടായി. ആ തീരുമാനം ഉൾക്കൊണ്ടുകൊണ്ട് പ്രത്യേകിച്ചും ഇവിടെ അണിയലിലുള്ള ജെറുസലേം മാർത്തോമ്മാ മിഷൻ സെന്റർ എന്നുള്ള സ്ഥാപനവും Marthoma Centre for Pain and Palli Palliative Care എന്നുള്ള എളങ്കുളം സ്ഥാപനവും കൂടെ ചേർന്ന് പ്രത്യേകിച്ചും ഞങ്ങൾക്ക് ഈ കാര്യങ്ങൾ നടത്തണമെന്നുള്ള കാര്യം ആലോചിച്ച് കഴിഞ്ഞപ്പോൾ മിസ്റ്റർ ഞങ്ങളുടെ മ്യൂസിക് സ്കൂൾ ടീച്ചറായ അതിൻ്റെ ചാർജുള്ള Mister S S Sujith Kumar, Vision of Life Puppet Drama Team Trivandrum, അവരെ ഇതിനെക്കുറിച്ച് ഗവൺമെൻറ് അപ്രൂവ്ഡ് പ്രോഗ്രാം നടത്തുന്നവരാണ്, അവരെ നമുക്ക് കിട്ടുവാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായിട്ടാണ് ഇവരെ ഞങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിച്ചത്. ഈ ഇത് ഞങ്ങൾ ഈ ഏതാണ്ട് പതിനഞ്ചോ പതിനാറോ സ്കൂളുകളിൽ ഈ വൈപ്പിൻ പ്രദേശത്തുള്ള വിവിധ സ്കൂളുകളിലാണ് ഈ ഷോ ഞങ്ങൾ നടത്തുന്നത്. കുട്ടികൾക്ക് പ്രയോജനകരമായി ഭാവിയിൽ തീരട്ടെ. നമ്മുടെ ജീവിതം, ലൈഫ് എന്ന് പറയുന്നത് അമൂല്യമാണ്. അതിൽ കൂടുതലായിട്ട് നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ആലയമാണ്. അതിനെ അടിസ്ഥാനമാക്കിയാണ് ഈ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാക്കി തീർക്കേണ്ടത്. അതിനായിട്ട് നമ്മൾ നല്ല പ്രവർത്തികൾ സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും സഹിഷ്ണുതയോടും കൂടി നമ്മൾ നിറവേറ്റണം. അതിനുള്ള ഒരു പ്രോഗ്രാമിൻ്റെ പരിപാടിയായിട്ടാണ് ഇതിട്ടത്.
വായനയാണ് ലഹരി. എന്താണ് ഒന്ന് പറഞ്ഞ? വായനയാണ്. രാമേശ്വരത്തെ തെരുവുകളിൽ പത്രം വിറ്റുകൊണ്ടിരുന്ന ഒരു സാധാരണക്കാരനായ പയ്യൻ സ്വപ്നം കാണാൻ അവൻ പഠിച്ചു. സ്വപ്നങ്ങളായിരുന്നു അവന്റെ ലഹരി. സ്വപ്നത്തിന്റെ ചിറകിലേറ്റി ഉന്നതമായ അവസ്ഥയിലേക്ക് എത്തി. അദ്ദേഹത്തിന്റെ പഠനമായ വൈഭവം കൊണ്ട് പട്ടിണിയെ അതിജീവിച്ചുകൊണ്ട് അവന്റെ സ്വപ്നങ്ങളെ നെയ്തെടുത്തു.
വയ്യ. എന്റെ മോള് വിഷമിക്കാതിരിക്കും, അച്ഛൻ ഉടനെ വരും. രാവിലെ പോയതാ, ഇതുവരെ എത്തിയില്ല. ദൈവമേ.